സംഗതി സീനായോ? Get Slopsified. എപ്പോ വേണോ അപ്പോ Slopes. Download the app now.
Soft baseball Asian ഗെയിംസിൽ രാജ്യത്തിനായി കളിക്കാൻ കുന്നുംപുറം സോഫ്റ്റ് ബോൾ അക്കാദമിയിൽ നിന്നും ഇരുപത് താരങ്ങൾ. ഇതിൽ പന്ത്രണ്ട് പേരും താനൂരിൽ നിന്നുള്ളവരാണ്. താനൂർ കുന്നുംപുറം സ്വദേശി കെ ഹംസ മാസ്റ്ററുടെ കീഴിൽ പരിശീലനം നേടിയ പ്രതിഭകളാണ് ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ നേപ്പാളിലേക്ക് തിരിക്കുന്നത്. താനൂർ കുന്നുംപുറത്തെ സോഫ്റ്റ് ബോൾ അക്കാദമിയിൽ നിന്നും പരിശീലനം നേടിയ ഇരുപത് പ്രതിഭകളാണ് രാജ്യത്തിനു വേണ്ടി കളിക്കാൻ നേപ്പാളിലേക്ക് തിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെ നേപ്പാളിലെ പൊക്കാറയിൽ നടക്കുന്ന മത്സരത്തിലാണ് അക്കാദമിയിൽ നിന്നും വിവിധ വിഭാഗങ്ങളിലായി ഇരുപത് പേർ പങ്കെടുക്കുന്നത്. ഇതിൽ പന്ത്രണ്ട് പേരും താനൂരിൽ നിന്നുള്ളവരാണ്. ഏഷ്യൻ സോഫ്റ്റ് ബേസ്ബോൾ ഫെഡറേഷൻ കൗൺസിലിന്റെ കീഴിലാണ് മത്സരം. രാജ്യത്തിനായി ഇവർ ഗ്രൗണ്ടിലിറങ്ങുമ്പോൾ ഈ ഗ്രാമം ആവേശത്തിലാവുകയാണ്. വളരെ പരിമിതികൾക്കുള്ളിൽ പരിശീലനം നേടിയ പ്രതിഭകളാണ് ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ചെറിയ ഒരു ഗ്രൗണ്ടിലാണ് പരിശീലനം. വിവിധ വിഭാഗങ്ങളിലായി K Sayana, Anagha K, Jithin E K, Amrutha E M, Aditya K, Anagha P, Muhammad Yasir, Saheed M, Sandra M, Arya M, Hrithika Shyam എന്നിവരാണ് ഗെയിംസിൽ പങ്കെടുക്കുന്നത്. മത്സരങ്ങളിൽ പങ്കെടുക്കാനായതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഏഷ്യൻ ഗെയിംസിൽ വിജയിക്കാനാവുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും താരങ്ങൾ പറഞ്ഞു.
ആ ഞങ്ങൾ ഈ അക്കാദമിയിൽ നിന്ന് ഞങ്ങൾ ഇരുപത് പേരോളാണ് ഇപ്പോൾ ഏഷ്യൻ ഗെയിംസിന് പോണത്. ഫസ്റ്റ് ഏഷ്യൻ സോഫ്റ്റ് ബേസ് ആണ്. അപ്പോൾ വിവിധ കാറ്റഗറി വിവിധ കാറ്റഗറിയിലായിട്ടാണ് ഞങ്ങൾ പോണത്. സീനിയറിൽ അഞ്ച് ഗേൾസും ഒരു ബോയി ആണുള്ളത്. യൂത്തിൽ അതേപോലെ തന്നെ ഗേൾസ് ഉണ്ട്, ബോയ്സ് ഉണ്ട്. സബ് ജൂനിയർ, ജൂനിയർ, അങ്ങനെ നാല് കാറ്റഗറി ആയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോണത്. ഫസ്റ്റ് ഏഷ്യൻ സോഫ്റ്റ് ബേസ് ആണ് നടക്കുന്നത്. നേപ്പാളിൽ വെച്ചാണ് നടക്കുന്നത്. പിന്നെ മുന്നേ നടന്നത് ഇന്റർ കോളേജേറ്റ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ ഈ കഴിഞ്ഞ വർഷത്തെ ഇന്റർ കോളേജേറ്റ് വിമല കോളേജും പിന്നെ ഫറൂഖ് കോളേജുമാണ് വിന്നേഴ്സായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇതിൽ. പിന്നെ വിവിധ മറ്റേ കൊറോ കോവിഡ് ഉള്ള ഇതായതുകൊണ്ട് തന്നെ ചാമ്പ്യൻഷിപ്പ് നടത്തി സെലക്ഷൻ നടത്തുകയല്ല ചെയ്തത്. എല്ലാവരും ഓപ്പൺ സെലക്ഷനായിട്ട് ഞങ്ങളെല്ലാവരും കോഴിക്കോട് വെച്ചിട്ട് ഓപ്പൺ സെലക്ഷൻ നടത്തി. അപ്പോൾ അവിടെ പോയി ഓപ്പൺ സെലക്ഷൻ ഇറങ്ങി. അങ്ങനെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ സെലക്ഷൻ വന്നിട്ടുള്ളത്. ഈ മാസം ഈ പത്തൊമ്പതിന് ഞങ്ങൾ യാത്ര തിരിക്കും. ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ നേപ്പാളിൽ വെച്ചാണ് ഞങ്ങളെ കളി.
ഗ്രൗണ്ടിന്റെ പോരായ്മ മത്സരങ്ങളെ ബാധിക്കാറുണ്ടെങ്കിലും അതെല്ലാം മറികടക്കാൻ കഴിയാറുണ്ടെന്നും ആവശ്യമായ സഹായങ്ങളൊന്നും അക്കാദമിക്ക് ലഭിക്കുന്നില്ലെന്നും താരങ്ങൾ പറഞ്ഞു.
കുറേ സബ് ജൂനിയർ മുതൽ സീനിയർ എല്ലാ കാറ്റഗറിയും ഉണ്ട് ഇവിടെ. പരിശീലനം സാറാണ്, സാറ് മാത്രമാണ് ഇവിടെ കോച്ചിങ് എടുക്കുന്നത്. ആറര മുതൽ ഇവിടെ ക്യാമ്പ് തുടങ്ങും. കുറേ കുട്ടികളായതുകൊണ്ട് കുറേ സെക്ഷനായിട്ട് ചെറിയ ഗ്രൗണ്ടായതുകൊണ്ട് അതിൻ്റെ നടുവിൽ വെച്ചിട്ട് എല്ലാവർക്കും കൂടിയുള്ള ഒരു പരിമിതി ഉണ്ട്.
ശരിക്കുള്ളൊരു ഇപ്പോൾ ഞങ്ങൾക്ക് സോഫ്റ്റ് ബോളായാലും ബേസ് ബോളായാലും അതിന് വേണ്ട ഗ്രൗണ്ടിൻ്റെ സൗകര്യം ഇവിടെ ഇല്ല. അതിനുള്ള ലെങ്ത്തും കാര്യങ്ങളില്ല. അപ്പോൾ ഈ ചെറിയ ഗ്രൗണ്ടിൽ നിന്ന് വലിയ ഗ്രൗണ്ടിലേക്ക് മാറും, അത്ര ഒരു വ്യത്യാസമുള്ളത്. ഈ ചെറിയ ഗ്രൗണ്ടിൽ നിന്ന് സാറ് പറ്റുന്ന വിധത്തിലെല്ലാം മാക്സിമം ചെയ്യും.
പതിനൊന്ന് വർഷം മുമ്പാണ് അക്കാദമിക്ക് രൂപം നൽകിയത്. അമേരിക്കൻ ദേശീയ കളിയായ സോഫ്റ്റ് ബോളിന്റെ ഉപകരണങ്ങൾക്ക് വലിയ തുക തന്നെ ആവശ്യമാണ്. എല്ലാവരുടെയും നല്ല സഹകരണം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്നും പരിശീലകൻ ഹംസ മാസ്റ്റർ പറഞ്ഞു.
ഈ കുട്ടികളുടെ ഒരുപാട് വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലം തന്നെയാണ് തീർച്ചയായിട്ടും അവരെ വലിയ അച്ചീവ്മെൻറ്റിലേക്ക് എത്തിക്കാൻ സഹായിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോച്ച് എന്നുള്ള കോച്ചിലുപരി എന്നെക്കാട്ടും കൂടുതൽ ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് ഈ കുട്ടികളുടെ രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾ നമ്മൾ പ്രത്യേകം നമ്മൾ ഈ അവസരത്തിൽ അവരെ പ്രശംസിക്കുകയാണ്. കാരണം അത്ര വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ പോലും കുട്ടികളെ ക്യാമ്പിലേക്ക് നിരന്തരം പറഞ്ഞയച്ച് അതുപോലെ തന്നെ എല്ലാ കറക്റ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കാര്യങ്ങളും റൂൾ റെഗുലേഷൻസൊക്കെ അനുസരിച്ചിട്ടാണ് കുട്ടികൾ ക്യാമ്പിൽ ചെയ്തു പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഈ ഒരു ഗെയിം വലിയൊരു അമേരിക്കൻ ഗെയിം ആയതുകൊണ്ട് തന്നെ ഓൾറെഡി നമുക്ക് വലിയ ഫെസിലിറ്റി ഇതിന് നിർബന്ധമാണ്. അപ്പോൾ നമ്മളുള്ള ഫെസിലിറ്റിയിൽ നമ്മൾ മാക്സിമം കുട്ടികളുടെ ആ എനർജറ്റിക്കിലാണ് നമ്മൾ ക്യാമ്പെടുത്ത് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ നമ്മളെ കേരളത്തിൽ കേരളത്തിന് വേണ്ടി സോഫ്റ്റ് ബോളിലും ബേസ് ബോളിലും എല്ലാ ഗെയിമിലും നമ്മളെ ഈ മൂന്ന് ഗെയിമിലും കുട്ടികൾ കഴിവ് തെളിയിച്ചവരാണ്. അതുപോലെ തന്നെ സ്കൂൾസിൽ സ്കൂൾസിൻ്റെ ഫസ്റ്റ് സ്കൂൾസിൽ സോഫ്റ്റ് ബോൾ വന്നപ്പോൾ ഫസ്റ്റ് ക്യാപ്റ്റന്മാർ malappuram നമ്മളെ ഈ അക്കാദമിയിൽ നിന്ന കുട്ടികളായിരുന്നു. വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ സോഫ്റ്റ് ബോളിൽ നിരവധി തവണ കേരളത്തിന് വേണ്ടിയിട്ട് മത്സരിച്ച കുട്ടികൾ പത്ത് നാൽപ്പതോളം കുട്ടികൾ ഓൾറെഡി kerala കുപ്പായിട്ടിട്ടുണ്ട്.
രാജസ്ഥാനിലെ ബിക്കാനീറിൽ വെച്ച് ഈ മാസം എട്ട് മുതൽ പതിനൊന്ന് വരെ നടന്ന സീനിയർ വനിതാ ഫെഡറേഷൻ കപ്പ് സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ റണ്ണേഴ്സ് അപ്പായ kerala ടീമിൽ മോരയിലെ ഹൃതിക ശ്യാം, സാന്ദ്ര എം, ആര്യ എം എന്നിവരും വെള്ളിയാമ്പുറം സ്വദേശി ശ്രീലക്ഷ്മി ടി കെയും അംഗങ്ങളായിരുന്നു. ഫെഡറേഷൻ കപ്പിൽ പതിനെട്ടംഗ kerala ടീമിൽ malappuram ജില്ലയിൽ നിന്ന് ആകെ നാലു പേരാണുള്ളത്. നിരവധി തവണ സോഫ്റ്റ് ബോളിലും ബേസ്ബോളിലും ദേശീയ സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ചൈനയിൽ നടന്ന സോഫ്റ്റ് ബോൾ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ രണ്ട് താരങ്ങൾ indian കുപ്പായമണിഞ്ഞിരുന്നു. സോഫ്റ്റ് ബോളിന്റെയും ബേസ്ബോളിന്റെയും മിക്സഡ് രൂപമാണ് സോഫ്റ്റ് ബേസ്ബോൾ. തികച്ചും സൗജന്യമായാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി വരുന്നത്. ചെറിയ കുട്ടികൾ മുതൽ പി ജി തലം വരെയുള്ള എൺപതോളം താരങ്ങളാണ് ഇതിനു കീഴിൽ പരിശീലനം നേടുന്നത്.
ആ ഈ ഗെയിമിന് വേണ്ടത് ഇപ്പോൾ നമ്മൾ ഈ ഗ്രൗണ്ടിൽ ചെറിയ ഗ്രൗണ്ടിൽ സ്കില്ല് ചെയ്യിപ്പിച്ച് നമ്മൾ വലിയൊരു ഗ്രൗണ്ടിലേക്ക് മാറുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു നമുക്കൊരു ഒരു പെശക് സംഭവിക്കും തുടക്കത്തിൽ. പിന്നെ പതിയെ പതിയെ അഡാപ്റ്റേഷൻ ആകുകയാണ് ചെയ്യാറ്. എന്താണെങ്കിലും വലിയൊരു ഗ്രൗണ്ടിൽ ഈ കളിക്കുക എന്നുള്ളത് എല്ലാവരും ഒരു ഡ്രീമാണ്. അപ്പോൾ നമ്മൾ ചെറിയ ഗ്രൗണ്ടിൽ നിന്ന് വലിയ ഗ്രൗണ്ടിൽ പോകുമ്പോൾ കുട്ടികൾക്ക് ചെറിയ ഇടുങ്ങിയ സ്ഥലത്ത് നിന്ന് വലിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ചും കുറച്ചും കൂടെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. പക്ഷേ എന്നാലും നമ്മളങ്ങനെ ഗ്രൗണ്ട് പിന്നെ കമ്പയർ ചെയ്തുകൊണ്ട് ഒരിക്കലും പ്രാക്ടീസ് കൊടുക്കാറില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം ഉള്ള ഗ്രൗണ്ടിലാണെങ്കിൽ പോലും കുട്ടികളെ ആ ഒരു മെൻറ്റാലിറ്റിയാണ്, കളിക്കണം, ചെറിയ ഗ്രൗണ്ടാണെങ്കിൽ പോലും കളിക്കണം, അല്ലെങ്കിൽ കളി പഠിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്നുള്ള ഒരു വാശിയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ചെറിയ ഗ്രൗണ്ടിൽ പോലും ആ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കാൻ പ്രചോദനമാകുന്നത്.
kerala ടീമിന്റെ പരിശീലകനും കുന്നുംപുറം സ്വദേശിയുമായ അസിസ്റ്റന്റ് പ്രൊഫസർ കെ ഹംസ മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് കുന്നുംപുറം സോഫ്റ്റ് ബോൾ അക്കാദമി പ്രവർത്തിക്കുന്നത്.